Venjaramoodu കൂട്ടക്കൊലപാതക കേസ് കേരള മനസാക്ഷിയെ ഒന്നടങ്കം ഉലച്ച ഒന്നാണ്. ഏതു കഠിന ഹൃദയന്റെയും കരളലിയിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് അന്ന് കണ്ടത്. കേവലം ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു പയ്യൻ അവന്റെ ഉമ്മയെയും സഹോദരനെയും കാമുകിയെയും ഉൾപ്പെടെ ആറു പേരെയാണ് നിഷ്കരുണം ആക്രമിച്ചത്. അതിൽ ഉമ്മ മാത്രമാണ് കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. എന്നാൽ ആ കേസിൽ അഫാന് വേണ്ടി വാദിക്കാൻ മുന്നോട്ട് വന്നിരിക്കുന്നത് Congress ഇലെ ശക്തനായ ഒരു നേതാവാണെന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വാർത്ത. ഒരു തരത്തിൽ ഇതിൽ ഞെട്ടാനൊന്നുമില്ല. Congress എത്രമാത്രം അതിക്രമങ്ങളെയും കൊള്ളയെയും കൊലയെയും പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണിത്. അതും ഒരുപാട് ദൂരെയൊന്നുമല്ല, കേരളത്തിന്റെ സ്വന്തം തലസ്ഥാനത്ത്. മന്ത്രിമാരും എം എൽ എമാരും മന്ത്രിമന്ദിരങ്ങളും നിയമസഭാ മന്ദിരവും ഒക്കെ നിലനിൽക്കുന്ന തിരുവനന്തപുരത്ത് അവിടെ നടന്ന ഒരു കൂട്ടക്കൊലയിലെ പ്രതിയെ രക്ഷപ്പെടുത്താൻ അവിടെ തന്നെയുള്ള ഒരു Congress അഭിഭാഷകൻ ശ്രമിച്ചു എന്നുള്ളത് എന്തൊരു അറപ്പുളവാക്കുന്ന കാര്യമാണ്. പ്രത്യക്ഷത്തിൽ അതിക്രമങ്ങളെയും കൊല്ലിനെയും കൊലയെയും ഒക്കെ എതിർക്കുമ്പോഴും പരോക്ഷമായി പാർട്ടി ഇതിന് അനുകൂല നിലപാടാണ് എടുക്കുന്നത് എന്നതിന് ഇതിലും നല്ല തെളിവ് എന്തു വേണം? ആശാവർക്കർമാരുടെ ദാരിദ്ര്യവും കഷ്ടപ്പാടും കഞ്ഞിക്കലത്തിലെ ഓട്ടയും ഒക്കെ ചർച്ച ചെയ്യുന്ന, പാവപ്പെട്ടവന്റെ ദുരിതം കണ്ടാൽ ഉള്ളു ഉരുകിപ്പോകുമെന്ന് പറയുന്ന Congress നേതാക്കന്മാരൊക്കെ ഈ അതിക്രമങ്ങൾക്ക് കൂട്ടുനിൽക്കുമ്പോൾ എങ്ങനെയാണ് Congress ഇനെ വിശ്വസിച്ച് ജനങ്ങൾക്ക് വോട്ട് കൊടുക്കാൻ കഴിയുന്നത്? ആര്യനാട് ബ്ലോക്ക് Congress പ്രസിഡന്റായ ഉവൈസ് ഖാൻ ആണ് കേസ് ഏറ്റെടുത്ത് പ്രതിയെ സംരക്ഷിക്കാൻ കച്ചയും മുറുക്കിയിറങ്ങിയത്. എന്നാൽ ഇത് മാധ്യമ ശ്രദ്ധയിൽപ്പെട്ടതോടെ വലിയ ആക്ഷേപമാണ് പല ഭാഗത്തു നിന്നും ഉയർന്നത്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദമോ ലഹരിയോ മറ്റു കാര്യങ്ങളോ കൊണ്ടല്ല afaan കുറ്റവാളിയായത്. കുറ്റവാളിയുടേതായ യാതൊരുവിധ ഭാവവ്യത്യാസങ്ങളും കുറ്റബോധവും ഇപ്പോഴും ഇല്ലാത്ത ഒരു കൊടും ക്രിമിനലിനു വേണ്ടി കോൺഗ്രസുകാരൻ രംഗത്ത് വന്നത് Congress പ്രസ്ഥാനത്തിന്റെ തന്നെ മുഖംമൂടി മാറ്റുന്ന കാഴ്ചയാണ്. എന്നാൽ ശക്തമായ പ്രതിഷേധം ഉണ്ടായതോടെ കോൺഗ്രസുകാർ ഇതിൽ നിന്ന് ഉവൈസ് ഖാനെ വിലക്കി. ഇതൊക്കെ പ്രഹസനമാണെന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? പ്രതി അഫാന്റെ വക്കീൽ അങ്ങനെ വക്കാലത്തൊഴിഞ്ഞു തടി തപ്പി. ആര്യനാട് ബ്ലോക്ക് Congress പ്രസിഡന്റായ ഉവൈസ് ഖാൻ കേസ് ഏറ്റെടുത്തതിനെതിരെ കെ പി സി സിക്ക് പരാതി കിട്ടിയിരുന്നു എന്നും ഇത് Congress ഇന് അവമതിപ്പുണ്ടാക്കിയെന്നും ചൂണ്ടിക്കാട്ടിയാണ് കെ പി സി സി പ്രസിഡന്റിന് പരാതി ലഭിച്ചു എന്നാണ് ഇപ്പോൾ വാദം. കേസിൽ ഹാജരാകുന്നതിൽ നിന്ന് ഉവൈസിനെ വിലക്കണമെന്നാവശ്യപ്പെട്ട് Youth Congress Thiruvananthapuram vice president സൈദലിയാണ് പരാതി നൽകിയത്. അതേസമയം രാവിലെ ആറരയോടെ afaan പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ തലകറങ്ങി വീണു. എന്നാൽ കാര്യമായ ആരോഗ്യ പ്രശ്നമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കല്ലറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം അഫാനെ പാങ്ങോട് സ്റ്റേഷനിലേക്ക് തിരിച്ചെത്തിച്ചു. ഇതും തെളിവെടുപ്പ് വൈകിപ്പിച്ച് കേസ് മാറ്റിമറിക്കാനുള്ള Congress ഇന്റെ കുതന്ത്രമാണോ എന്ന് ആർക്കറിയാം. തെളിവെടുപ്പ് നടത്താനിരിക്കെയാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. മുത്തശ്ശി സൽമാ ബീവിയുടെ കുടുംബ വീട്ടിലും ആഭരണം വിറ്റ ധനകാര്യ സ്ഥാപനത്തിലും ആയുധം വാങ്ങിയ കടയിലും ഉൾപ്പെടെ എത്തിച്ചായിരുന്നു ആദ്യം തെളിവെടുപ്പ് നടത്തേണ്ടത്. പൂജപ്പുര സെൻട്രൽ ജയിലിലായിരുന്ന പ്രതിയെ മൂന്ന് ദിവസത്തേക്ക് ഇന്നലെ പാങ്ങോട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു.
ആരോഗ്യമന്ത്രി വീണ ജോർജിന് വേണ്ടി ബക്കറ്റ് പിരിവ് നടത്താൻ ഇറങ്ങുന്ന യുവ നേതാക്കന്മാരൊക്കെ ഇതുപോലെ ആർത്തിമൂത്ത് കൊലപാതകികളെ പുണ്യാളന്മാരാക്കുന്ന നേതാക്കന്മാരുടെ പള്ള നിറയ്ക്കാനുള്ളതും കൂടി പിരിച്ചു കൊടുക്കുന്നതാണ് ഇതിലും മാന്യത.